Welcome to Chakrapani classes 2.0. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത് ഒരു പുതിയ പംക്തിയുമായാണ്. വ്യക്തിയെ കണ്ടെത്താമോ എന്നതാണ് പംക്തിയുടെ പേര്. വ്യക്തിയെ കണ്ടെത്താമോ, അതായത് ഞാൻ ഒരു വ്യക്തിയെക്കുറിച്ച് ചില പോയിന്റ്സ് പറയും. ആ പോയിന്റ്സ് കേട്ടിട്ട് നിങ്ങൾക്ക് ആ വ്യക്തിയെ കണ്ടുപിടിക്കാൻ സാധിക്കുന്നുണ്ടോ എന്ന് നോക്കണം. ഇപ്പൊ പരീക്ഷയ്ക്ക് സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു മോഡലാണിത്. ചില സംഭവങ്ങളെ തന്നിട്ട് അല്ലെങ്കിൽ ചില പോയിന്റ്സ് തന്നിട്ട് വ്യക്തിയെ കണ്ടെത്തുക, രാജ്യത്തെ കണ്ടെത്തുക, സംഭവങ്ങൾ കണ്ടെത്തുക എന്നൊക്കെ ഇപ്പൊ എന്താണ് ഇപ്പോൾ പുതുതായിട്ട് വരുന്ന മോഡലുകളാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആരംഭിച്ച പുതിയൊരു പംക്തിയാണിത്, വ്യക്തിയെ കണ്ടെത്താമോ. ഇനി ഇതിൽ നമ്മൾ ഇന്ന് വ്യക്തിയാണ് നോക്കുന്നത്. ഇനി വരുന്ന എപ്പിസോഡുകളിൽ രാജ്യങ്ങൾ, സംഭവങ്ങൾ, സ്ഥലങ്ങൾ ഇതൊക്കെ എന്താ കൂട്ടിച്ചേർക്കുന്നതായിരിക്കും. അപ്പൊ ഞാൻ ഇന്ന് പല വ്യക്തികളെ കുറിച്ചാണ് പറയുന്നത്. അതിൽ വ്യക്തികളെ കുറിച്ചുള്ള പോയിന്റ്സ് ഓരോന്നായിട്ട് പറയും. ഏത് പോയിന്റ് കിട്ടുമ്പോഴാണ് നിങ്ങൾക്ക് വ്യക്തിയെ മനസ്സിലാകുന്നത് എന്ന് നിങ്ങൾ കമന്റ് ചെയ്യണം. ഞാനിപ്പോൾ ഒരു വ്യക്തിയെക്കുറിച്ച് 10ഓ 12ഓ പോയിന്റ്സ് പറയും. അതിൽ ആദ്യത്തെ പോയിന്റ് പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് വ്യക്തിയെ മനസ്സിലായെങ്കിൽ നിങ്ങൾക്കത് കമന്റ് ചെയ്യാം. അല്ല, അഞ്ചാമത്തെ പോയിന്റ് പറഞ്ഞപ്പോഴാണ് നിങ്ങൾക്ക് വ്യക്തിയെ മനസ്സിലായെങ്കിൽ അങ്ങനെയും കമന്റ് ചെയ്യാം. അപ്പോൾ ഞാൻ പറയുന്ന പോയിന്റ്സ് മനസ്സിലാക്കി ഏതാ വ്യക്തിയാണ് എന്ന് തിരിച്ചറിയാനായിട്ട് ശ്രമിക്കണം. അതുകൂടാതെ ഞാൻ പറയുന്ന വ്യക്തിയിൽ ഏതെങ്കിലും പോയിന്റ് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കൂട്ടിച്ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇന്നൊരു പുതിയ പങ്ക്തിയാണ് നമ്മളിന്ന് ആരംഭിക്കുന്നത്.
ആദ്യത്തെ വ്യക്തിയെക്കുറിച്ചുള്ള ചില പോയിന്റ്സ് ആണ് ഞാൻ പറയുന്നത്. ആ പോയിന്റ്സ് കേട്ടിട്ട് ആ വ്യക്തിയെ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയുന്നുണ്ടോ എന്ന് നോക്കണം. അപ്പോൾ നമുക്ക് തുടങ്ങാം. ആദ്യത്തെ പോയിന്റ് ഇതാണ്. ഈ വ്യക്തി ജനിച്ചത് 1896 ഫെബ്രുവരി 29-ന് ഗുജറാത്തിലെ വൽസാദിലാണ്. ഈ വ്യക്തി ജനിച്ചത് 1896 ഫെബ്രുവരി 29-ന് ഗുജറാത്തിലെ വൽസാദ് എന്ന സ്ഥലത്താണ്. അടുത്തത്, ഈ വ്യക്തിയുടെ മരണം അല്ലെങ്കിൽ ഈ വ്യക്തി മരിച്ചത് 1995 ഏപ്രിൽ 10-ന് ബോംബെയിലാണ്. ഈ വ്യക്തി മരിച്ചത് 1995 ഏപ്രിൽ 10-ന് ബോംബെയിലാണ്. അടുത്ത പോയിന്റ്, ബോംബെ സംസ്ഥാനത്തിലെ മുഖ്യമന്ത്രിയായിരുന്നു ഇദ്ദേഹം. ബോംബെ സംസ്ഥാനത്തിലെ മുഖ്യമന്ത്രിയായിരുന്നു ഇദ്ദേഹം. അടുത്തത്, അഹമ്മദാബാദിലെ ഡെപ്യൂട്ടി കളക്ടറായിരുന്നു ഇദ്ദേഹം. അഹമ്മദാബാദിലെ ഡെപ്യൂട്ടി കളക്ടറായിരുന്നു ഇദ്ദേഹം. അടുത്ത പോയിന്റ്, 1975-ലെ അടിയന്തരാവസ്ഥ കാലത്ത് 19 മാസം ജയിലിൽ കിടന്നു. 1975-ലെ അടിയന്തരാവസ്ഥ കാലത്ത് ഇദ്ദേഹം 19 മാസം ജയിലിൽ കിടന്നിട്ടുണ്ട്. അടുത്തത്, 27 മാസം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി പദവി വഹിച്ചിട്ടുണ്ട്. ഇദ്ദേഹം 27 മാസം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി പദവി വഹിച്ചിട്ടുണ്ട്. അടുത്ത പോയിന്റ്, ഈ വ്യക്തി 81-ാം വയസ്സിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി. ഈ വ്യക്തി 81-ാം വയസ്സിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി. അതായത് പ്രധാനമന്ത്രി പദവിയിലെത്തുന്ന ലോകത്തിൽ തന്നെ ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയാണ് ഇദ്ദേഹം. പ്രധാനമന്ത്രി പദവിയിലെത്തുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയാണ് ഇദ്ദേഹം. ഇദ്ദേഹം 81-ാം വയസ്സിലാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായത്.
അടുത്ത പോയിന്റ്, ഇദ്ദേഹം 10 പ്രാവശ്യം കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ചിട്ടുണ്ട്. ഇദ്ദേഹം 10 പ്രാവശ്യം കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ചിട്ടുണ്ട്. അടുത്തത്, 1963 കാമരാജ് പ്ലാൻ അനുസരിച്ച് രാജിവെച്ച വ്യക്തിയാണ് ഇദ്ദേഹം. 1963 കാമരാജ് പ്ലാൻ അനുസരിച്ച് രാജിവെച്ച വ്യക്തിയാണ് ഇദ്ദേഹം. എന്താണ് കാമരാജ് പ്ലാൻ എന്ന് മനസ്സിലായോ? കാമരാജ് പ്ലാൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മുതിർന്നവർ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിൽക്കുകയും യുവാക്കൾക്ക് അധികാരം നൽകണമെന്ന് പറയുന്ന ഒരു നയമാണ് എന്തെന്ന് പറയുന്നത് കാമരാജ് പ്ലാൻ. കാമരാജ് പ്ലാൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇതാണ്: മുതിർന്നവർ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ സജീവമാവുകയും അധികാര സ്ഥാനങ്ങൾ യുവാക്കൾക്ക് നൽകുകയും ചെയ്യണം എന്ന് പറയുന്ന ഒരു പ്ലാനാണ് കാമരാജ് പ്ലാൻ. അപ്പോൾ ഈ കാമരാജ് പ്ലാൻ അനുസരിച്ച് രാജിവെച്ച വ്യക്തിയാണ് ഇദ്ദേഹം, ഞാൻ ഈ പറയുന്ന വ്യക്തി. അടുത്ത പോയിന്റ്, ഈ വ്യക്തിക്ക് ഇന്ത്യയുടെ പരമോന്നത ബഹുമതിയായ ഭാരതരത്നം 1991 ഈ വ്യക്തിക്ക് ഇന്ത്യയുടെ പരമോന്നത ബഹുമതിയായ ഭാരതരത്നം 1991 പാകിസ്ഥാന്റെ പരമോന്നത ബഹുമതിയായ നിഷാൻ ഇ പാകിസ്ഥാനി 1990 ലഭിച്ചിട്ടുണ്ട്. അപ്പൊ ഈ വ്യക്തിക്ക് ഭാരതരത്നം 1991 നിഷാനി ഇ പാകിസ്ഥാനി എന്ന് പറയുന്ന പാകിസ്ഥാന്റെ പരമോന്നത ബഹുമതി 1990 ലഭിച്ചിട്ടുണ്ട്. അടുത്ത പോയിന്റ്, ഇദ്ദേഹം 99 വർഷം ജീവിക്കുകയും 23 പ്രാവശ്യം മാത്രം ജന്മദിനം ആഘോഷിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇദ്ദേഹം 99 വയസ്സുവരെ ജീവിക്കുകയും 23 പ്രാവശ്യം ജന്മദിനം ആഘോഷിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ വ്യക്തിയുടെ അന്ത്യവിശ്രമ സ്ഥലം ഗുജറാത്തിലെ അഭയഘട്ടാണ്. ഈ വ്യക്തിയുടെ അന്ത്യവിശ്രമ സ്ഥലം ഗുജറാത്തിലെ അഭയഘട്ടാണ്. അപ്പൊ ഇത്രയും പോയിന്റ്സ് പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് വ്യക്തിയെ കിട്ടിയോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. ഇനി അടുത്ത പോയിന്റ്സ് പറയുമ്പോൾ ചിലപ്പോൾ കിട്ടിയേക്കാം, നോക്കാം. അടുത്ത പോയിന്റ് ഇതാണ്, ഇന്ത്യയിലെ ആദ്യത്തെ കോൺഗ്രസ് ഇതര പ്രധാനമന്ത്രിയാണ് ഇദ്ദേഹം. ഇന്ത്യയിലെ ആദ്യത്തെ കോൺഗ്രസ് ഇതര പ്രധാനമന്ത്രിയാണ് ഇദ്ദേഹം. 1977 മുതൽ 79 വരെയായിരുന്നു ഇന്ത്യയിലെ പ്രധാനമന്ത്രിയായി ഇദ്ദേഹം ഇരുന്നിരുന്നത്. 1977 മുതൽ 79 വരെയായിരുന്നു ഇദ്ദേഹം പ്രധാനമന്ത്രിയായി ഇരുന്നിരുന്നത്. അടുത്ത പോയിന്റ്, ഈ വ്യക്തിക്ക് പ്രധാനമന്ത്രി പദത്തിലേക്കുള്ള സത്യപ്രതിജ്ഞ ചെയ്തു കൊടുത്ത രാഷ്ട്രപതി ആരാണെന്ന് ചോദിച്ചാൽ അന്നത്തെ ആക്ടിംഗ് പ്രസിഡന്റ് ആയിരുന്ന BD ജെട്ടിയാണ്. അപ്പോൾ ഈ വ്യക്തിക്ക് പ്രധാനമന്ത്രിയാകാനുള്ള അല്ലെങ്കിൽ പ്രധാനമന്ത്രി പദത്തിൽ എത്താനുള്ള സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തത് അന്നത്തെ ആക്ടിംഗ് പ്രസിഡന്റ് ആയിരുന്ന BD ജെട്ടിയാണ്. അടുത്ത ലാസ്റ്റ് പോയിന്റ്, ഇന്ത്യയിലെ ആദ്യത്തെ ഉപപ്രധാനമന്ത്രിയായിരുന്നു ഇദ്ദേഹം. ഇന്ത്യയിലെ ആദ്യത്തെ ഉപപ്രധാനമന്ത്രിയായിരുന്നു ഇദ്ദേഹം.
ഇത്രയും പോയിന്റ്സ് ആണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വ്യക്തി ആരാണെന്ന് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾ വിചാരിച്ച വ്യക്തി ഇദ്ദേഹമാണെങ്കിൽ ശരിയാണ്. ഞാൻ ഈ പറഞ്ഞ പോയിന്റ്സ് എല്ലാം മൊറാർജി രംജോജി ദേശായി എന്ന പേരിൽ അറിയപ്പെടുന്ന മൊറാർജി ദേശായിയാണ്. മൊറാർജി ദേശായിയെ കുറിച്ചുള്ള പോയിന്റ്സ് ആണ് ഞാൻ ഇത്രയും നേരം പറഞ്ഞത്. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേരാണ് മൊറാർജി രംജോജി ദേശായി. മൊറാർജി രംജോജി ദേശായി. അപ്പോൾ നമ്മൾ മൊറാർജി ദേശായിയെ കുറിച്ചാണ് ഇതുവരെ സംസാരിച്ചത്. ആ പോയിന്റ്സ് നമുക്ക് ഒന്നുകൂടി നോക്കാം. ആദ്യം പറഞ്ഞത് മൊറാർജി ദേശായി ജനിച്ചത് 1896 ഫെബ്രുവരി 29-ന് ഗുജറാത്തിലെ വൽസാദ് എന്ന സ്ഥലത്തായിരുന്നു. ഗുജറാത്തിലെ വൽസാദ് എന്ന സ്ഥലത്തായിരുന്നു. അടുത്ത് പറഞ്ഞത് അദ്ദേഹത്തിന്റെ മരണം. അദ്ദേഹം മരിച്ചത് 1995 ഏപ്രിൽ 10-ന് ബോംബെയിലാണ്. ബോംബെ സംസ്ഥാനത്തിലെ മുഖ്യമന്ത്രിയായിരുന്നു മൊറാർജി ദേശായി. അതുകൂടാതെ അഹമ്മദാബാദിലെ ഡെപ്യൂട്ടി കളക്ടറായിരുന്നു ആര്? മൊറാർജി ദേശായി. 1975 അടിയന്തരാവസ്ഥ കാലത്ത് 19 മാസം മൊറാർജി ദേശായി എന്ത് ചെയ്തിട്ടുണ്ട്? ജയിലിൽ കിടന്നിട്ടുണ്ട്. ഇദ്ദേഹം 27 മാസം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി. 27 മാസമാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായത്. ഇന്ത്യയുടെ ആദ്യത്തെ കോൺഗ്രസ് ഇതര പ്രധാനമന്ത്രിയാണ് മൊറാർജി ദേശായി. 1977-79 കാലഘട്ടത്തിലാണ് ഇദ്ദേഹം പ്രധാനമന്ത്രിയായത്. 27 മാസമാണ് ഇദ്ദേഹം പ്രധാനമന്ത്രി പദത്തിൽ ഇരുന്നത്. അടുത്തത് 81-ാം വയസ്സിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി. അതായത് പ്രധാനമന്ത്രി പദത്തിലെത്തുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയാണ് ആര്? മൊറാർജി ദേശായി. 81-ാമത്തെ വയസ്സിലാണ് ഇദ്ദേഹം പ്രധാനമന്ത്രി പദത്തിൽ എത്തുന്നത്. ഇദ്ദേഹം 10 പ്രാവശ്യം കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇതുകൂടാതെ 1963 കാമരാജ് പ്ലാൻ അനുസരിച്ച് രാജിവെച്ച വ്യക്തി കൂടിയാണ് ആരെന്ന് പറയുന്നത്? മൊറാർജി ദേശായി. 1963 കാമരാജ് പ്ലാൻ അനുസരിച്ച് രാജിവെച്ച വ്യക്തിയാണ് മൊറാർജി ദേശായി. കാമരാജ് പ്ലാൻ എന്തെന്ന് പറഞ്ഞായിരുന്നു യുവാക്കൾക്ക് അധികാരത്തിലേക്ക് വരാനുള്ള അവസരം ഒരുക്കുന്നതും പിന്നെ മുതിർന്ന നേതാക്കൾ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ സജീവമാകണമെന്നുള്ള ഒരു നയമാണ് അല്ലെങ്കിൽ ഒരു പ്ലാനാണ് കാമരാജ് പ്ലാൻ എന്ന് പറയുന്നത്. ഇനി ഇദ്ദേഹം പറഞ്ഞ മറ്റൊരു പോയിന്റാണ് 99 വർഷം ജീവിക്കുകയും 23 പ്രാവശ്യം മാത്രം ജന്മദിനം ആഘോഷിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞു. നമ്മൾ പറഞ്ഞു ഇദ്ദേഹം ജനിച്ചത് 1896 ഫെബ്രുവരി 29-നാണെന്ന് പറഞ്ഞു. അപ്പോൾ ഫെബ്രുവരി 29-നാണ് ഇദ്ദേഹം ജനിച്ചത്. അതുകൊണ്ട് തന്നെ 4 വർഷത്തിലൊരിക്കലാണ് ബർത്ത്ഡേ, ജന്മദിനം ആഘോഷിക്കാനായിട്ട് കഴിയുന്നത്. അതുകൊണ്ട് തന്നെ 23 പ്രാവശ്യം മാത്രമാണ് ഇദ്ദേഹത്തിന് ജന്മദിനം ആഘോഷിക്കാനായിട്ട് കഴിഞ്ഞത്. ഇനി ഇദ്ദേഹത്തിന്റെ അന്ത്യവിശ്രമ സ്ഥലമാണ് ഗുജറാത്തിലെ അഭയ്ഘട്ട്. അഭയ്ഘട്ടാണ് ഇദ്ദേഹത്തിന്റെ അന്ത്യവിശ്രമ സ്ഥലം എന്ന് പറഞ്ഞു. ഇന്ത്യയിലെ ആദ്യത്തെ കോൺഗ്രസ് ഇതര പ്രധാനമന്ത്രിയാണ് മൊറാർജി ദേശായി.
മൊറാർജി ദേശായി സത്യപ്രതിജ്ഞ ചെയ്തത് അന്നത്തെ ആക്ടിംഗ് പ്രസിഡന്റ് ആയിരുന്ന ആരാണ്? BD ജെട്ടിയുടെ മുന്നിലാണ്. 1977 കാലഘട്ടത്തിൽ നമുക്കറിയാം ഫക്രുദ്ദീൻ അലി അഹമ്മദ് എന്ത് ചെയ്തു? മരിക്കുന്നു. അദ്ദേഹത്തിന് ശേഷം പിന്നെ ആക്ടിംഗ് പ്രസിഡന്റായിട്ട് വന്ന വ്യക്തിയാണ് BD Jatti. അപ്പോൾ BD ജെട്ടിയുടെ മുന്നിലാണ് ആര് സത്യപ്രതിജ്ഞ ചെയ്തത്? മൊറാർജി ദേശായി സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ ഉപപ്രധാനമന്ത്രിയാണ് ആരെന്ന് പറയുന്നത്? മൊറാർജി ദേശായി. അപ്പോൾ ഇത്രയും പോയിന്റ്സ് ആണ് നമ്മൾ മൊറാർജി ദേശായിയെ കുറിച്ച് പറഞ്ഞത്. അടുത്തതായിട്ട് നമുക്ക് മറ്റൊരു വ്യക്തിയെ നോക്കാം. മറ്റൊരു വ്യക്തിയെക്കുറിച്ചുള്ള പോയിന്റ്സ് ആണ് ഞാൻ പറയുന്നത്. ഈ വ്യക്തിയെ കണ്ടെത്താനും നിങ്ങൾ ശ്രമിക്കണം. ആദ്യത്തെ പോയിന്റ് ഇതാണ്. ഇദ്ദേഹം ജനിക്കുന്നത് 1895 സെപ്റ്റംബർ 11-ന് ബോംബെയിലെ കൊലാബ ജില്ലയിലാണ്. ഈ വ്യക്തി ജനിക്കുന്നത് 1895 സെപ്റ്റംബർ 11-ന് ബോംബെയിലെ കൊലാബ ജില്ലയിലാണ്. ബോംബെയിലെ കൊലാബ ജില്ലയിലാണ്. കൊലാബ ജില്ലയിലെ തന്നെ ഗഗോദ ഗ്രാമത്തിലാണ് ഇദ്ദേഹം ജനിക്കുന്നത്. കൊലാബ ജില്ലയിലെ ഗഗോദ ഗ്രാമത്തിലാണ് ഈ വ്യക്തി ജനിക്കുന്നത്. അടുത്തത്, ഈ വ്യക്തി മരിക്കുന്നത് 1982 നവംബർ 15-ന് പവനാർ എന്ന് പറയുന്ന ആശ്രമത്തിലാണ്. അപ്പൊ ഈ വ്യക്തി മരിക്കുന്നത് 1982 നവംബർ 15-ന് പവനാർ എന്ന ആശ്രമത്തിലാണ്. 87-ാമത്തെ വയസ്സിലാണ് ഈ വ്യക്തി മരിക്കുന്നത്. അടുത്ത പോയിന്റ്, പവനാറിലെ സന്യാസി എന്ന് ഇദ്ദേഹം അറിയപ്പെടുന്നു. പവനാറിലെ സന്യാസി എന്ന് ഇദ്ദേഹം അറിയപ്പെടുന്നു. അടുത്ത പോയിന്റ്, മാഗ്സസെ അവാർഡ് നേടിയ ആദ്യ ഭാരതീയനാണ് ഇദ്ദേഹം. മാഗ്സസെ അവാർഡ് നേടിയ ആദ്യ ഭാരതീയനാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന് മാഗ്സസെ അവാർഡ് കിട്ടുന്ന വർഷം 1958. അപ്പോൾ മാഗ്സസെ അവാർഡ് നേടുന്ന ആദ്യത്തെ ഭാരതീയനാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന് മാഗ്സസെ അവാർഡ് ലഭിക്കുന്നത് 1958. അടുത്ത പോയിന്റ്, 1983 ഇദ്ദേഹത്തിന് ഭാരതരത്നം ലഭിച്ചു. 1983 ഇദ്ദേഹത്തിന് ഭാരതരത്നം ലഭിച്ചു. അടുത്ത പോയിന്റ്, അധ്യാപകൻ എന്ന അർത്ഥത്തിൽ ആചാര്യ എന്നറിയപ്പെടുന്നു. അധ്യാപകൻ എന്ന അർത്ഥത്തിൽ ഇദ്ദേഹം ആചാര്യ എന്ന് അറിയപ്പെടുന്നു. ഇദ്ദേഹം സ്ഥാപിച്ച ഒരു സംഘടനയാണ് സർവോദയ സമാജം. ഇദ്ദേഹം സ്ഥാപിച്ച ഒരു സംഘടനയാണ് സർവോദയ സമാജം. വർഷം 1948. അപ്പോൾ 1948 ഇദ്ദേഹം സ്ഥാപിച്ച ഒരു സംഘടനയാണ് സർവോദയ സമാജം. അടുത്ത പോയിന്റ്, 1940 ഗാന്ധിജി ആദ്യത്തെ വ്യക്തി സത്യാഗ്രഹിയായി നിർദ്ദേശിച്ചത് ഇദ്ദേഹത്തെയാണ്. 1940 ഗാന്ധിജി ആദ്യ വ്യക്തി സത്യാഗ്രഹിയായി നിർദ്ദേശിച്ചത് ഇദ്ദേഹത്തെയാണ്. ഇപ്പൊ നിങ്ങൾക്ക് വ്യക്തിയെ കിട്ടിയെന്ന് കരുതുന്നു. നമുക്ക് എന്നാലും ബാക്കി പോയിന്റ്സ് കൂടി നോക്കാം. അടുത്തത്, ഗാന്ധിജിയുടെ ആത്മീയ ശിഷ്യൻ എന്ന് ഇദ്ദേഹം അറിയപ്പെടുന്നു. ഗാന്ധിജിയുടെ ആത്മീയ ശിഷ്യൻ എന്ന് ഇദ്ദേഹം അറിയപ്പെടുന്നു. 1924 വൈക്കം സത്യാഗ്രഹത്തിൽ ഗാന്ധിജിയെ പ്രതിനിധീകരിച്ച് ഇദ്ദേഹം പങ്കെടുത്തു. 1924 വൈക്കം സത്യാഗ്രഹത്തിൽ ഗാന്ധിജിയെ പ്രതിനിധീകരിച്ച് ഇദ്ദേഹം പങ്കെടുത്തു.
അടുത്ത പോയിന്റ്, ഇദ്ദേഹം ആരംഭിച്ച ഭൂദാന പ്രസ്ഥാനം തുടങ്ങിയത് തെലങ്കാനയിലെ പോച്ചമ്പള്ളിയിലാണ്. ഇദ്ദേഹം ആരംഭിച്ച ഭൂദാന പ്രസ്ഥാനം തുടങ്ങിയത് തെലങ്കാനയിലെ പോച്ചമ്പള്ളിയിലാണ്. ഭൂദാന പ്രസ്ഥാനം 1951-ലാണ്. അപ്പൊ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഇദ്ദേഹം ആരെന്ന് മനസ്സിലായി കാണും. എന്നാൽ ഒരു പോയിന്റ് കൂടെ പറയാം. ഇദ്ദേഹത്തിന്റെ പേരിൽ തിരുവനന്തപുരം ജില്ലയിൽ ഒരു സ്ഥാപനം കൂടിയുണ്ട്. അതാണ് വിനോബ നികേതൻ എന്ന് പറയുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് വ്യക്തിയെ പിടികിട്ടി, ആരെന്ന് നമുക്ക് ഉത്തരം നോക്കാം. ആരാണ്? വിനോബ ഭാവെ. വിനോബ ഭാവെയെ കുറിച്ചുള്ള പോയിന്റ്സ് ആണ് ഞാൻ ഇത്രയും നേരം പറഞ്ഞത്. വിനോബ ഭാവെയുടെ യഥാർത്ഥ പേരാണ് വിനായക് നരഹരി ഭാവെ എന്നത്. അപ്പോൾ വിനോബ ഭാവെയെ കുറിച്ചുള്ള പോയിന്റ്സ് ആണ് നമ്മൾ ഇതുവരെയായിട്ട് നോക്കിയത്. അപ്പൊ ഇത് ഒന്നുകൂടി നമുക്കൊന്ന് നോക്കാം. അപ്പോൾ വിനോബ ഭാവെ ജനിക്കുന്നത് 1895 സെപ്റ്റംബർ 11-ന് ബോംബെയിലെ കൊലാബ ജില്ലയിലെ ഗഗോദ ഗ്രാമത്തിലാണ്. ഇദ്ദേഹത്തിന്റെ മരണം 1982 നവംബർ 15-ന് 87-ാം വയസ്സിൽ പവനാർ ആശ്രമത്തിലാണ്. പവനാറിലെ സന്യാസി എന്നറിയപ്പെടുന്നത് ആരാണ്? വിനോബ ഭാവെയാണ്. മാഗ്സസെ അവാർഡ് നേടിയ ആദ്യത്തെ ഭാരതീയനാണ് വിനോബ ഭാവെ. 1958-ലാണ് ഇദ്ദേഹത്തിന് മാഗ്സസെ അവാർഡ് ലഭിക്കുന്നത്. ഇദ്ദേഹത്തിന് 1983-ല് ഭാരതരത്നവും ലഭിക്കുന്നുണ്ട്. അധ്യാപകൻ എന്ന അർത്ഥത്തിൽ ആചാര്യ എന്നറിയപ്പെടുന്നത് ആരാണ്? വിനോബ ഭാവെയാണ്. 1948-ൽ ഇദ്ദേഹം സ്ഥാപിച്ചതാണ് സർവോദയ സമാജം. സർവോദയ സമാജം സ്ഥാപിച്ചതാരാണ്? വിനോബ ഭാവെയാണ്. ഇദ്ദേഹമാണ് ആദ്യത്തെ വ്യക്തി സത്യാഗ്രഹിയായി തെരഞ്ഞെടുക്കപ്പെട്ടത്. 1940-ല് ഗാന്ധിജി ആദ്യത്തെ വ്യക്തി സത്യാഗ്രഹിയായി തെരഞ്ഞെടുത്തത് ആരെയാണ്? വിനോബ ഭാവെയാണ്. അതുകൂടാതെ 1924-ലെ വൈക്കം സത്യാഗ്രഹത്തിലെ ഗാന്ധിജിയുടെ പ്രതിനിധിയായി വന്നതും ആര് തന്നെയാണ്? വിനോബ ഭാവെ തന്നെയാണ്. അടുത്തതായിട്ട് 1951-ൽ ഇദ്ദേഹം ആരംഭിച്ച ഒരു പ്രസ്ഥാനമാണ് ഭൂദാന പ്രസ്ഥാനം. ഇത് ആരംഭിക്കുന്നത് തെലങ്കാനയിലെ പോച്ചമ്പള്ളിയിൽ നിന്നുമാണ്. ഇദ്ദേഹത്തിന്റെ പേരിലുള്ള തിരുവനന്തപുരത്തെ ഒരു സ്ഥാപനമാണ് വിനോബ നികേതൻ. അപ്പൊ ഇത്രയും പോയിന്റ്സ് ആണ് നമ്മൾ വിനോബ ഭാവെയെ കുറിച്ച് പറഞ്ഞത്. അടുത്തതായി നമുക്ക് മറ്റൊരു വ്യക്തിയെ നോക്കാം. മറ്റൊരു വ്യക്തിയെ കുറിച്ചുള്ള പോയിന്റ്സ് ആണ് പറയുന്നത്. ഇതാരാണെന്നും നിങ്ങൾ കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കണം. ആദ്യത്തെ പോയിന്റ്, ഇദ്ദേഹം ജനിക്കുന്നത് 1904 ഒക്ടോബർ 1-ന് കണ്ണൂർ ജില്ലയിലാണ്. ഇദ്ദേഹം ജനിക്കുന്നത് 1904 ഒക്ടോബർ 1-ന് കണ്ണൂർ ജില്ലയിലാണ്. അടുത്തത്, ഇദ്ദേഹം മരിക്കുന്നത് 1977 മാർച്ച് 22-ന് തിരുവനന്തപുരത്താണ്. ഇദ്ദേഹം മരിക്കുന്നത് 1977 മാർച്ച് 22-ന് തിരുവനന്തപുരത്താണ്. അടുത്ത പോയിന്റ്, സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ അനൗദ്യോഗിക പ്രതിപക്ഷ നേതാവാണ് ഇദ്ദേഹം. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ അനൗദ്യോഗിക പ്രതിപക്ഷ നേതാവാണ് ഇദ്ദേഹം. അടുത്ത പോയിന്റ്, അധികാര സ്ഥാനങ്ങളിൽ എത്താത്ത പാർലമെന്റ് അംഗമായിരുന്നു ഇദ്ദേഹം. പാർലമെന്റ് അംഗമായിരുന്നു, എന്നാൽ ഇദ്ദേഹം അധികാര സ്ഥാനങ്ങളിലൊന്നും എത്തിയിട്ടില്ലായിരുന്നു. അപ്പോൾ അധികാര സ്ഥാനങ്ങളിൽ എത്താത്ത പാർലമെന്റ് അംഗമായിരുന്നു ഇദ്ദേഹം. അടുത്ത പോയിന്റ്, ഇടുക്കി ജില്ലയിലെ അമരാവതിയിൽ കുടിയിറക്കലിനെതിരെ സത്യാഗ്രഹം നടത്തി. ഇടുക്കി ജില്ലയിലെ അമരാവതിയിൽ കുടിയിറക്കലിനെതിരെ സത്യാഗ്രഹം നടത്തിയ വ്യക്തിയാണ് ഇദ്ദേഹം.
അടുത്തത്, മിച്ചഭൂമി സമരത്തിന് കേരളത്തിൽ നേതൃത്വം നൽകി. മിച്ചഭൂമി സമരത്തിന് കേരളത്തിൽ നേതൃത്വം നൽകിയ വ്യക്തിയാണ് ഇദ്ദേഹം. മിച്ചഭൂമി സമരത്തിന് കേരളത്തിൽ നേതൃത്വം നൽകിയ വ്യക്തിയാണ് ഇദ്ദേഹം. അടുത്ത പോയിന്റ്, ഇന്ത്യയിൽ ആദ്യം കരുതൽ തടങ്കൽ നിയമപ്രകാരം തടവിലാക്കപ്പെട്ടു. ഇന്ത്യയിൽ ആദ്യം കരുതൽ തടങ്കൽ നിയമപ്രകാരം തടവിലാക്കപ്പെട്ടു. ഇദ്ദേഹത്തിന് വക്കീലില്ലാതെയാണ് വാദിച്ചത്. അതായത് വക്കീലില്ലാതെയാണ് ഇദ്ദേഹം കോടതിയിൽ വാദിച്ചത്. അപ്പോൾ കരുതൽ തടങ്കൽ പ്രകാരം തടവിലാക്കപ്പെട്ട ആദ്യ വ്യക്തിയാണ് ഇദ്ദേഹം. ഇദ്ദേഹം വക്കീലില്ലാതെയാണ് കോടതിയിൽ വാദം നടത്തിയത്. അടുത്ത പോയിന്റ്, 5 തവണ തുടർച്ചയായി ലോകസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. ഇദ്ദേഹം 5 തവണ തുടർച്ചയായി ലോകസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. 5 തവണ തുടർച്ചയായി ഇദ്ദേഹം ലോകസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. അടുത്ത പോയിന്റ്, പഞ്ചാബിലെ ജലനികുതിക്കെതിരെ നടന്ന സമരത്തിൽ പങ്കെടുത്ത് അറസ്റ്റ് വരിച്ചു. പഞ്ചാബിലെ ജലനികുതിക്കെതിരെ നടന്ന സമരത്തിൽ പങ്കെടുത്ത് ഇദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്? അറസ്റ്റ് വരിച്ചിട്ടുണ്ട്. അടുത്ത പോയിന്റ്, ഉപ്പു സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത് 1930 അറസ്റ്റ് വരിച്ചു. ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്തതിനെ തുടർന്ന് 1930 ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അടുത്ത പോയിന്റ്, ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റനാണ് ഇദ്ദേഹം. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റനാണ് ഇദ്ദേഹം. ഇപ്പോൾ തന്നെ നമുക്ക് ആളെ പിടികിട്ടി കാണും. അടുത്തത്, ഇന്ത്യൻ കോഫി ഹൗസിന്റെ സ്ഥാപകനാണ് ഇദ്ദേഹം. ഇന്ത്യൻ കോഫി ഹൗസിന്റെ സ്ഥാപകനാണ് ഇദ്ദേഹം. 1936 കണ്ണൂരിൽ നിന്ന് മദ്രാസിലേക്ക് പട്ടിണി ജാഥ നടത്തിയത് ഇദ്ദേഹമാണ്. 1936 കണ്ണൂരിൽ നിന്ന് മദ്രാസിലേക്ക് പട്ടിണി ജാഥ നടത്തിയത് ഇദ്ദേഹമാണ്. ഇദ്ദേഹത്തിന്റെ ആത്മകഥയാണ് എൻ്റെ ജീവിതകഥ. ഇദ്ദേഹത്തിന്റെ ആത്മകഥയാണ് എൻ്റെ ജീവിതകഥ. ഇനി ഇദ്ദേഹത്തിന്റെ കുറച്ച് കൃതികളാണ് പറയുന്നത്. മണ്ണിനു വേണ്ടി, മണ്ണിനു വേണ്ടി എന്ന കൃതി എഴുതിയത് ഇദ്ദേഹമാണ്. ഞാനൊരു പുതിയ ലോകം കണ്ടു എന്ന കൃതി ഇദ്ദേഹത്തിൻ്റെതാണ്. എൻ്റെ പൂർവ്വകാല സ്മരണകൾ എന്ന കൃതി ഇദ്ദേഹത്തിൻ്റെതാണ്. ഇപ്പൊ 3 കൃതികൾ ഇദ്ദേഹത്തിൻ്റെതായിട്ട് പറഞ്ഞു. 1 മണ്ണിനു വേണ്ടി, 2 എൻ്റെ പൂർവ്വകാല സ്മരണകൾ, 3 എന്ന് പറയുന്നത് ഞാനൊരു പുതിയ ലോകം കണ്ടു. ഇനി പാവങ്ങളുടെ പടത്തലവൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഇദ്ദേഹമാണ്. പാവങ്ങളുടെ പടത്തലവൻ എന്ന് ഇദ്ദേഹം അറിയപ്പെടുന്നു. ഇദ്ദേഹത്തിന്റെ ഭാര്യയാണ് സുശീല ഗോപാലൻ. ഇദ്ദേഹത്തിന്റെ ഭാര്യയാണ് സുശീല ഗോപാലൻ. അപ്പം എന്താണ് ഞാൻ ഈ പറയുന്ന വ്യക്തിയും ഇദ്ദേഹത്തിന്റെ ഭാര്യയായ സുശീല ഗോപാലനും ഒരേ സമയം പാർലമെന്റിലെ മെമ്പറായിരുന്നു. ഇപ്പൊ നിങ്ങൾക്ക് ആളെ പിടികിട്ടിയെന്ന് തോന്നുന്നു. ആരാണ് ഇദ്ദേഹം? AK Gopalan. Ayilyath Kuttiyari Gopalan നമ്പ്യാരെ കുറിച്ചാണ് ഞാൻ ഇത്രയും പോയിന്റ്സ് പറഞ്ഞത്. AK ഗോപാലനെ കുറിച്ചുള്ള പോയിന്റ്സ് ആണിത്. അദ്ദേഹത്തിന്റെ മുഴുവൻ പേരാണ് ആയില്യത്ത് കുറ്റ്യാരി ഗോപാലൻ നമ്പ്യാർ. ആയില്യത്ത് കുറ്റ്യാരി ഗോപാലൻ നമ്പ്യാരെ കുറിച്ചാണ് ഇത് ഇത്രയും നേരം ഞാൻ ഇവിടെ സംസാരിച്ചത്. നമുക്ക് ഒന്നുകൂടി ആ അദ്ദേഹത്തെക്കുറിച്ച് നോക്കാം. അപ്പൊ AKG ജനിച്ചത് 1904 ഒക്ടോബർ 1-ന് കണ്ണൂർ ജില്ലയിലാണ്. AKG ജനിച്ചത് 1904 ഒക്ടോബർ 1-ന് കണ്ണൂർ ജില്ലയിലാണ്. AKG മരിച്ചത് 1977 മാർച്ച് 22-ന് തിരുവനന്തപുരത്താണ്. 1977 മാർച്ച് 22-ന് തിരുവനന്തപുരത്താണ് AKG മരിക്കുന്നത്. ഇനി സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ അനൗദ്യോഗിക പ്രതിപക്ഷ നേതാവ് ആരാണ്? AKG ആണ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ അനൗദ്യോഗിക പ്രതിപക്ഷ നേതാവ് ആരാണ്? AKG ആണ്. അടുത്തതായിട്ട് ഇദ്ദേഹം AKG എന്താണ്? പാർലമെന്റ് മെമ്പർ ആയിരുന്നു. പക്ഷേ ഇദ്ദേഹം ഒരു അധികാര സ്ഥാനങ്ങളിൽ ഇരുന്നിട്ടില്ല. അതുപോലെ ഇദ്ദേഹത്തിന്റെ ഭാര്യ, AKGയുടെ ഭാര്യയാണ് ആരെന്ന് പറയുന്നത്? സുശീല ഗോപാലൻ. AK ഗോപാലന്റെ ഭാര്യയാണ് സുശീല ഗോപാലൻ. ഇവർ രണ്ടുപേരും ഒരേ സമയം പാർലമെന്റ് മെമ്പർ ആയിരുന്നു. അടുത്തത് ഇടുക്കി ജില്ലയിൽ നടന്ന അതായത് ഇടുക്കി ജില്ലയിലെ അമരാവതിയിലെ കുടിയിറക്കലിനെതിരെ സത്യാഗ്രഹം നടത്തിയത് AKG ആണ്. അപ്പൊ ഇടുക്കി ജില്ലയിലെ അമരാവതി എന്ന് പറയുന്ന സ്ഥലത്ത് കുടിയിറക്കലിനെതിരെ സമരം നടത്തിയ വ്യക്തിയാണ് AK Gopalan. മിച്ചഭൂമി സമരത്തിന് നേതൃത്വം നൽകിയ വ്യക്തിയും ആരാണ്? AKG തന്നെയാണ്. മിച്ചഭൂമി സമരത്തിന് നേതൃത്വം നൽകിയ വ്യക്തിയും ആര് തന്നെയാണ്? AKG തന്നെയാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് കരുതൽ തടങ്കൽ നിയമപ്രകാരം തടവിലാക്കപ്പെട്ട വ്യക്തിയും ആരാണ്? AKG ആണ്. ഇന്ത്യയിൽ ആദ്യമായി കരുതൽ തടങ്കൽ നിയമപ്രകാരം തടവിലാക്കപ്പെട്ട വ്യക്തിയും AKG ആണ്. ഇദ്ദേഹം സ്വന്തമായിട്ടാണ് കോടതിയിൽ വാദിച്ചത്. വക്കീലില്ലാതെയാണ് ഇദ്ദേഹം വാദം നടത്തിയത്. 5 തവണ തുടർച്ചയായി ഇദ്ദേഹം എന്തായി? ലോകസഭയിൽ തെരഞ്ഞെടുക്കപ്പെട്ടു. 5 തവണ തുടർച്ചയായി ഇദ്ദേഹം ലോകസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. അതുകൂടാതെ പഞ്ചാബിലെ ജലനികുതിക്കെതിരെ നടന്ന സമരത്തിൽ പങ്കെടുത്ത് അറസ്റ്റ് വരിച്ചിട്ടുണ്ട്. പഞ്ചാബിലെ ജലനികുതിക്കെതിരെ നടന്ന സമരത്തിൽ പങ്കെടുത്ത് ഇദ്ദേഹം അറസ്റ്റ് വരിച്ചിട്ടുണ്ട്. അതുകൂടാതെ മറ്റ് PSC ചോദിച്ച ക്വസ്റ്റ്യൻ ആയിരുന്നു, ഉപ്പു സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത് 1930 ഇദ്ദേഹം എന്ത് ചെയ്തു? അറസ്റ്റ് വരിച്ചു. 1930 ഉപ്പു സത്യാഗ്രഹത്തിൽ പങ്കെടുത്തതിനെ തുടർന്ന് ഇദ്ദേഹം അറസ്റ്റിലായിട്ടുണ്ട്. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റനാണ് ആരെന്ന് പറയുന്നത്? AKG. Guruvayur സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റനാണ് AK Gopalan. ഇദ്ദേഹം 1936 കണ്ണൂരിൽ നിന്ന് മദ്രാസിലേക്ക് പട്ടിണി ജാഥ നയിച്ചു. 1936 കണ്ണൂരിൽ നിന്ന് മദ്രാസിലേക്ക് പട്ടിണി ജാഥ നയിച്ചത് ആരാണ്? AK ഗോപാലനാണ്. ഇദ്ദേഹത്തിന്റെ ആത്മകഥയാണ് എൻ്റെ ജീവിതകഥ. എൻ്റെ ജീവിതകഥയാണ് AKGയുടെ ആത്മകഥ. മണ്ണിനു വേണ്ടി, പൂർവകാല സ്മരണകൾ, ഞാനൊരു പുതിയ ലോകം കണ്ടു, ഇതൊക്കെയാണ് AKGയുടെ കൃതികൾ. അപ്പൊ ഇത്രയാണ് നമ്മൾ AKGയെ കുറിച്ച് സംസാരിച്ചത്.
നമുക്ക് അടുത്ത വ്യക്തിയെ കുറിച്ചുള്ള പോയിന്റ്സ് ആണ് പറയുന്നത്. ഈ പോയിന്റ്സ് കേട്ടിട്ട് നിങ്ങൾക്ക് ഇതാളെ കിട്ടുമോ എന്ന് നോക്കണം. ആദ്യത്തെ പോയിന്റ് ഇതാണ്. ഇവർ ജനിക്കുന്നത് 1909 മാർച്ച് 30-ന് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയിലെ കോട്ടവട്ടം എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പൊ ഇവർ ജനിക്കുന്നത് 1909 മാർച്ച് 30-ന് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയിലെ കോട്ടവട്ടം എന്ന് പറയുന്ന സ്ഥലത്താണ്.
ഞാൻ ഈ പറയുന്ന വ്യക്തി ഒരു സാഹിത്യകാരിയാണ്. ഞാൻ ഈ പറയുന്ന വ്യക്തി ഒരു സാഹിത്യകാരിയാണ്. ഇവർ സൃഷ്ടിച്ച ഒരു പ്രധാന കഥാപാത്രമാണ് തേതിക്കുട്ടിക്കാവ്. ഇവർ സൃഷ്ടിച്ച ഒരു പ്രധാന കഥാപാത്രമാണ് തേതിക്കുട്ടിക്കാവ്. അതേ കൃതിയിലെ കഥാപാത്രം തന്നെയാണ് ദേവകി മാനമ്പള്ളി. അപ്പൊ ദേവകി മാനമ്പള്ളി, തേതിക്കുട്ടിക്കാവ് എന്നീ കഥാപാത്രങ്ങളുടെ സ്രഷ്ടാവാണ് ഇവർ. അടുത്ത പോയിന്റ്, ഈ വ്യക്തിക്ക് 1977 ആദ്യത്തെ വയലാർ അവാർഡ് ലഭിച്ചു. ഈ വ്യക്തിക്ക് 1977 ആദ്യത്തെ വയലാർ അവാർഡ് ലഭിച്ചു. ഇവരുടെ പ്രധാനപ്പെട്ട ഒരു ബാലസാഹിത്യ കൃതിയാണ് ഗോസായി പറഞ്ഞ കഥ. ഇവരുടെ പ്രധാനപ്പെട്ട ഒരു ബാലസാഹിത്യ കൃതിയാണ് ഗോസായി പറഞ്ഞ കഥ. ഇവരുടെ ആത്മകഥയാണ് ആത്മകഥയ്ക്കൊരാമുഖം. ഇവരുടെ ആത്മകഥ ആത്മകഥയ്ക്കൊരാമുഖം എന്നതാണ്. നമ്പൂതിരി ഇല്ലങ്ങളിലെ അന്തർജനങ്ങളുടെ വിഷയങ്ങളാണ് ഇവരുടെ കൃതികളിൽ പശ്ചാത്തലമായിട്ട് വരുന്നത്. നമ്പൂതിരി ഇല്ലങ്ങളിലെ അന്തർജനങ്ങളുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതാണ് ഇവരുടെ കൃതികളെന്ന് പറയുന്നത്. അടുത്തത് സീത മുതൽ സത്യവതി വരെ. സീത മുതൽ സത്യവതി വരെ എന്ന നിരൂപണ ഗ്രന്ഥത്തിന് 1973 കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ സീത മുതൽ സത്യവതി വരെ എന്ന് പറയുന്ന നിരൂപണ ഗ്രന്ഥത്തിന് 1973 കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ഇനി ഇവരുടെ പ്രധാനപ്പെട്ട ചില ചെറുകഥകളാണ് പറയുന്നത്. മാണിക്യൻ, മാണിക്യൻ, മൂടുപടത്തിൽ, കാലത്തിന്റെ ഏടുകൾ. മാണിക്യൻ, മൂടുപടത്തിൽ, കാലത്തിന്റെ ഏടുകൾ എന്നിവ ചില പ്രധാനപ്പെട്ട ചെറുകഥകളാണ്. ഇവരുടെ പ്രധാനപ്പെട്ട ചില കവിതാ സമാഹാരങ്ങളാണ്. ഒന്ന് ലളിതാഞ്ജലി, ലളിതാഞ്ജലി, ആയിരത്തിരി, ലളിതാഞ്ജലി, ആയിരത്തിരി എന്നിവ പ്രധാന കവിതാ സമാഹാരങ്ങളാണ്. അടുത്തതായിട്ട് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് പോയിന്റ് കിട്ടും. ഇവരുടെ പ്രധാനപ്പെട്ട ഒരു നോവലാണ് അഗ്നിസാക്ഷി. പ്രധാന നോവൽ അഗ്നിസാക്ഷി. അതുകൂടാതെ മനുഷ്യനും മനുഷ്യരും എന്ന നോവലും ഇവരുടേതാണ്. മനുഷ്യനും മനുഷ്യരും എന്ന് പറയുന്ന നോവലും ഇവരുടേതാണ്. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ആളെ പിടികിട്ടിയെന്ന് തോന്നുന്നു. എന്നാലും ലാസ്റ്റ് പോയിന്റ്, ഇവർ മരിക്കുന്നത് 1987 ഫെബ്രുവരി 6-ന് കോട്ടയം ജില്ലയിലാണ്. 1987 ഫെബ്രുവരി 6-ന് കോട്ടയം ജില്ലയിലാണ് ഇവർ മരിക്കുന്നത്. ഇപ്പൊ വ്യക്തിയെ പിടികിട്ടിയെന്ന് തോന്നുന്നു. ഞാൻ ഈ പറഞ്ഞ പോയിന്റ്സ് എല്ലാം ആരെക്കുറിച്ചുള്ളതാണ്? ലളിതാംബിക അന്തർജനത്തെക്കുറിച്ചുള്ളതാണ്. അപ്പൊ ലളിതാംബിക അന്തർജനത്തെക്കുറിച്ചാണ് ഞാൻ ഇത്രയും നേരം സംസാരിച്ചത്. നമുക്കൊന്നുകൂടി നോക്കാം. ലളിതാംബിക അന്തർജനം ജനിക്കുന്നത് 1909 മാർച്ച് 30-ന് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയിലെ കോട്ടവട്ടം എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പൊ അന്തർജനം ജനിക്കുന്നത് 1909 മാർച്ച് 30-ന് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയിലെ കോട്ടവട്ടം എന്ന് പറയുന്ന സ്ഥലത്താണ്.
നമുക്കറിയാം എന്താണ് ലളിതാംബിക അന്തർജനം ഒരു നോവലിസ്റ്റാണ്, ചെറുകഥാകൃത്താണ്, കവിയാണ്, കവയിത്രിയാണ്. ചെറുകഥാകൃത്താണ്, നോവലിസ്റ്റാണ്, കവയിത്രിയാണ്. ഇവരുടെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമാണ് തേതിക്കുട്ടിക്കാവ് എന്ന് പറഞ്ഞു. ഏത് കൃതിയിലേതാണ്? അഗ്നിസാക്ഷി എന്ന കൃതിയിലെ പ്രധാന കഥാപാത്രമാണ് തേതിക്കുട്ടിക്കാവ്. അതിലെ മറ്റൊരു കഥാപാത്രം തന്നെയാണ് ഏതെന്ന് പറയുന്നത്? ദേവകി മാനമ്പള്ളി. അപ്പൊ തേതിക്കുട്ടിക്കാവ് എന്ന് പറയുന്ന കഥാപാത്രം അഗ്നിസാക്ഷി എന്ന് പറയുന്ന നോവലിലേതാണ്. ഈ അഗ്നിസാക്ഷി എന്ന നോവലിനാണ് ആദ്യത്തെ വയലാർ അവാർഡ് ലഭിക്കുന്നത്. 1977 ആദ്യത്തെ വയലാർ അവാർഡ് കിട്ടുന്ന കൃതിയാണ് അഗ്നിസാക്ഷി. അത് എഴുതിയതാരാണ്? ലളിതാംബിക അന്തർജനമാണ്. ആ അഗ്നിസാക്ഷി എന്ന നോവലിലെ പ്രധാന കഥാപാത്രമാണ് തേതിക്കുട്ടിക്കാവ്. അടുത്തതായിട്ട് പറഞ്ഞത് ഗോസായി പറഞ്ഞ കഥ എന്ന ബാലസാഹിത്യ കൃതി ലളിതാംബിക അന്തർജനത്തിൻ്റെതാണ്. ഗോസായി പറഞ്ഞ കഥ എന്ന ബാലസാഹിത്യ കൃതി ആരുടേതാണ്? ലളിതാംബിക അന്തർജനത്തിൻ്റെതാണ്. ലളിതാംബിക അന്തർജനത്തിന്റെ ആത്മകഥയാണ് ആത്മകഥയ്ക്കൊരാമുഖം. ആത്മകഥയ്ക്കൊരാമുഖം എന്നതാണ് ലളിതാംബിക അന്തർജനത്തിന്റെ ആത്മകഥ. ലളിതാംബിക അന്തർജനത്തിന്റെ കൃതികളിലെല്ലാം പശ്ചാത്തലമായി അല്ലെങ്കിൽ പ്രമേയമായി വരുന്നത് എന്താണ്? നമ്പൂതിരി ഇല്ലങ്ങളിലെ അന്തർജനങ്ങൾ, സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളാണ് ഇതായിട്ട് അവരുടെ പ്രമേയമായിട്ട് വരുന്നത്. പിന്നെ പറഞ്ഞത് ലളിതാംബിക അന്തർജനത്തിന്റെ ഒരു നിരൂപണ കൃതിയാണ് സീത മുതൽ സത്യവതി വരെ. സീത മുതൽ സത്യവതി വരെ ഈ കൃതിക്ക് 1973 കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിക്കുന്നുണ്ട്. അടുത്തതായിട്ട് പറഞ്ഞത് ലളിതാംബിക അന്തർജനത്തിന്റെ ചില ചെറുകഥകളാണ് മാണിക്യൻ, മൂടുപടത്തിൽ, കാലത്തിന്റെ ഏടുകൾ. മാണിക്യൻ, മൂടുപടത്തിൽ, കാലത്തിന്റെ ഏടുകൾ എന്നിവ പ്രധാനപ്പെട്ട ചെറുകഥകളാണ്. ലളിതാഞ്ജലി, ആയിരത്തിരി എന്നിവ പ്രധാനപ്പെട്ട കവിതാ സമാഹാരങ്ങളാണ്. ലളിതാംബിക അന്തർജനത്തിന്റെ പ്രധാന കവിതാ സമാഹാരങ്ങളാണ് ലളിതാഞ്ജലി, ആയിരത്തിരി. പിന്നെ നമ്മൾ പറഞ്ഞു പ്രധാനപ്പെട്ട രണ്ട് നോവലുകളാണ്. ഒന്ന് അഗ്നിസാക്ഷി, നേരത്തെ പറഞ്ഞു. അഗ്നിസാക്ഷിയിലെ പ്രധാന കഥാപാത്രം തേതിക്കുട്ടി കാവാണെന്ന് പറഞ്ഞു. ആദ്യ വയലാർ അവാർഡ് ലഭിക്കുന്നത് ഏത് കൃതിക്ക് തന്നെയാണ്? അഗ്നിസാക്ഷി എന്ന് പറയുന്ന കൃതിക്ക് തന്നെയാണ്. ഇനി ലളിതാംബിക അന്തർജനത്തിന്റെ മറ്റൊരു പ്രധാന നോവലാണ് മനുഷ്യനും മനുഷ്യരും. മനുഷ്യനും മനുഷ്യരും എന്ന നോവലും ആരുടേതാണ്? ലളിതാംബിക അന്തർജനത്തിൻ്റെതാണ്. അവസാനമായി ലളിതാംബിക അന്തർജനം മരിക്കുന്നത് 1987 ഫെബ്രുവരി 6-ന് കോട്ടയം ജില്ലയിലാണ്. അപ്പൊ നമ്മൾ ഇന്ന് കുറച്ച് വ്യക്തികളെ കുറിച്ചുള്ള പോയിന്റ്സ് ആണ് നോക്കിയത്. ഈ പുതിയൊരു പങ്ക്തിയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിങ്ങൾ എന്ത് ചെയ്യണം? രേഖപ്പെടുത്തണം. അതുകൂടാതെ ഞാനിപ്പോൾ പറഞ്ഞ വ്യക്തികളിൽ എന്തെങ്കിലും പോയിന്റ് ആഡ് ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾക്കും അതെന്ത് ചെയ്യാം? അതിൽ കൂട്ടിച്ചേർക്കാവുന്നതാണ്.